സന്ദീപ് വാര്യരെ സ്വീകരിച്ച് ഇവരെ ഇരുത്തുന്ന സമയത്ത് ആരാണ് സന്ദീപ് വാര്യർ, എന്താണ് യു ഡി എഫിന്റെ രാഷ്ട്രീയം എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാനുള്ള ഉത്തരവാദിത്വം ഇടതുപക്ഷത്തിനുണ്ട്.
പക്ഷേ അതിന്
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടി തൂങ്ങി ചത്തേനെ.
കൊടുക്കണം.
ഒളിച്ചു കടത്തി ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവർ വായിക്കുന്ന പത്രത്തിന്റെ പരസ്യമായി നിങ്ങളത് കൊടുക്കുമ്പോൾ നിങ്ങൾക്കുള്ളിലുള്ളത് ദുഷ്ടലാക്കല്ലേ വി വസീഫ്?
അല്ല അല്ല അതൊക്കെ അതൊക്കെ ഇന്ന് ഇടതുപക്ഷത്തിന്റെ അല്ലല്ല അതൊക്കെ
ഗോവിന്ദൻകുട്ടി പറയുന്നതാ ശരി.
ഓരോ ഒരു ദുഷ്ടലാക്കൂല അരുണേ. ഇതിപ്പോ ഈ പരസ്യമായി ഇടതുപക്ഷത്തിന്റെ പരസ്യമായി കൊടുത്ത കാര്യത്തിനെ കുറിച്ച് ഞങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കണ്ടേ? രഹസ്യമായി ഇവർ കൊടുക്കുന്നത് പോലെ പള്ളിയിൽ പോയി എസ് ഡി പി ഐക്കാരന് കരാർ കൊടുത്ത് കൊടുത്തയച്ചതല്ലല്ലോ, പരസ്യം കൊടുത്തതല്ലേ, അതിനൊരു കരാറുണ്ട്.
അല്ല, അപ്പോ രഹസ്യമായി എസ് ഡി പി കൊടുക്കുന്നത് പോലെ പരസ്യമായി നിങ്ങൾ വർഗീയത പറയുന്നു എന്നാണോ?
വല്ല കാര്യണ്ടോ?
ഇതിൽ വർഗീയത എവിടെ അരുൺ? ഇതിൽ വർഗീയത എവിടെ?
ഇതിൽ വർഗീയതയല്ലെങ്കിൽ ന്യൂനപക്ഷ സമുദായത്തിലെ പത്രവരിക്കാർ മാത്രം വരുത്തുന്ന ഒരു രണ്ട് പത്രങ്ങളിൽ നിങ്ങളിത് പ്രധാനപ്പെട്ട പരസ്യമായി കൊടുത്തത് എന്തുകൊണ്ടാണ്?
ഈ സന്ദീപ് വാര്യർ സന്ദീപ് വാര്യർ പറഞ്ഞ കാര്യമല്ലേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ? അത് വർഗീയതയല്ല. അത് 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 ജന ഈ ഇത് ന്യൂനപക്ഷ
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
നിങ്ങളിത് മാതൃഭൂമി കൊടുത്തില്ലല്ലോ, നിങ്ങൾ ഹിന്ദുവിൽ കൊടുത്തില്ലല്ലോ, ദേശാഭിമാനിയിൽ നിങ്ങളുടെ സ്വന്തം പത്രത്തിൽ പോലും കൊടുത്തിട്ടില്ല വസീഫ്.
ഒരു പത്രം ന്യൂനപക്ഷങ്ങളെ വായിക്കൂ. അല്ല അരുണെ അരുണെ അല്ല അരുണെ ഞാൻ ചോദിക്കട്ടെ, ദേശാഭിമാനിയിൽ സമാനമായ വാർത്തകൾ എത്രയോ വന്നതാ.
ഇല്ലില്ല, ഈ പരസ്യം ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചിട്ടില്ല,
ദേശാഭിമാനി ഓൾറെഡി ഈ വിഷയങ്ങളെല്ലാം ടേക്കപ്പ് ചെയ്യുന്നുണ്ട്. അതിൽ
വിളർച്ച പോലെ. അത് വിളർച്ചയല്ല, മോന്ത വളിച്ചതാ.
അതിൽ പ്രത്യേകം അല്ല അതിൽ പ്രത്യേകം ഏ ഞാൻ കാണിച്ച ഈ പരസ്യം കൊടുക്കണ്ടെന്ന്.
മാതൃഭൂമി പ്രസിദ്ധീകരിച്ചിട്ടില്ല, മനോരമ പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇതാകെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട വോട്ടർമാർ വായിക്കുന്ന രണ്ട് പത്രങ്ങളിൽ മാത്രമാണ്.
ഏ അരുണെ അരുണെ
ഇനി എന്നാ നിനക്കൊക്കെ ബുദ്ധിയും വിവേകം അന്തസ്സൊക്കെ ഉണ്ടാവുന്നേ?
പിന്നെ സുപ്രഭാതവും ഈ പറയുന്ന പിന്നെ സിറാജുമെല്ലാം മുസ്ലിം ജനവിഭാഗം മാത്രമേ വായിക്കൂ എന്നൊന്നും പറഞ്ഞു പോകരുത് അരുണെ. അങ്ങനെ ഓരോ അങ്ങനെയാണ് മനോരമ ആരാ വായിക്കുക, മാതൃഭൂമി ആരാ വായിക്കുക, അതിന്റെ മാനേജ്മെന്റിന്റെയും പേര് നോക്കിയിട്ടാണ് വായിക്കുക.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കൗമുദിക്ക് കൊടുക്കാത്തത് എന്താ? നിങ്ങൾ വീക്ഷണത്തിന് കൊടുക്കാത്തത് എന്താ?
അങ്ങനെയൊന്നും അല്ല. അങ്ങനെ
എത്ര നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയടാ.
അത്യാവശ്യം സർക്കുലേഷനുള്ള ഞങ്ങൾക്ക് ഇത് പോകണം എന്നാഗ്രഹിക്കുന്ന പ്രദേശങ്ങളിലേക്കൊക്കെ അത്യാവശ്യം ഈ കാര്യങ്ങൾ എത്തണം എന്നാഗ്രഹിക്കുന്ന തരത്തിൽ തീരുമാനിച്ചൊരു വാർത്ത കൊടുത്തു.
ഇത്രയും പത്രം തിരഞ്ഞതിൽ നിങ്ങൾക്ക് കാന്തപുരം വിഭാഗത്തിന്റെ പത്രവും സമസ്തയുടെ മുഖപത്രവും മാത്രമാണ് സർക്കുലേഷനും നിങ്ങളുടെ സാമ്പത്തിക ശേഷിയും ഒത്തിണങ്ങി വന്നതെന്നൊക്കെ പറഞ്ഞാൽ അത്ഭുതമാണ് വസീഫ്.
അതിനിപ്പോ എന്താ പ്രശ്നം? ഈ കണ്ടന്റിൽ എവിടെയെങ്കിലും ഇല്ല. ഒറ്റ മിനിറ്റ്, അല്ല ഞാനും പറഞ്ഞോട്ടെ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
അല്ല അത്ഭുതപ്പെട്ടോ നിങ്ങൾ? അതിനൊരു തർക്കവും വേണ്ട, നിങ്ങൾ അത്ഭുതപ്പെട്ടോ? ഞങ്ങള് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എവിടെ പരസ്യം കൊടുക്കണം എന്നുള്ളത് ഞങ്ങൾക്കറിയാം.
ഓ, അത് മാത്രം അറിയാം.
ഈ ഒരു പത്രം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമല്ലേ? അതിനകത്ത് ഔദ്യോഗികമായി ഞങ്ങളൊരു വാർത്തയും ഒരു പരസ്യം കൊടുത്താൽ അതിന്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ലേ? ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അതിനെ ആർജവം കാണിച്ചു എന്നാ പറയേണ്ടത്.
പക്ഷെ അതിന് അനുമതി നിങ്ങൾ വാങ്ങണ്ടേ? തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിന് അനുമതി നൽകുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ലാതെ ഇവരെ
ഇത് ഇവന്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
ഇവരെ പോലെ അല്ല, അനുമതിയൊക്കെ ഉണ്ടെന്ന് ഇല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുമ്പിൽ അല്ല അല്ല അരുണേ അരുണേ ഈ അനുമതിയില്ല അനുമതിയില്ല എന്നൊക്കെ അനുമതിയില്ല എന്നൊക്കെ
പച്ചയ്ക്ക് വർഗീയത പറയുന്ന, വർഗീയത പറഞ്ഞിരുന്ന ഒരാളുടെ സ്റ്റേറ്റ്മെന്റുകൾ തിരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾക്ക് മുമ്പ് നിശബ്ദ പ്രചരണം നടക്കുമ്പോൾ ഒരു പ്രത്യേക മതവിഭാഗത്തിലെ വരിക്കാരെ മാത്രം ലക്ഷ്യമിട്ട് നിങ്ങൾ കൊടുക്കുന്നു വി വസീഫ്. അതാണ് വർഗീയമായ നീക്കം.
കഷ്ടം.
അനുമതിയില്ല അനുമതിയില്ല എന്നൊക്കെ അവര് പറയുന്ന കാര്യങ്ങളല്ലേ?
മഹല്ലുകളിൽ എസ് ഡി പി മഹല്ലുകളിൽ മഹല്ലുകളിൽ എസ് ഡി പി നോട്ടീസ് വിതരണം ചെയ്തതിന് സമാനമാണ് ഇന്ന് നിങ്ങൾ വിതരണം ചെയ്തിരിക്കുന്ന ഈ പരസ്യം വസീഫ്.
അതൊക്കെ ഞങ്ങള് ഞങ്ങളോട് ഇങ്ങനെ
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
എസ് ഡി പി ഐക്കാർ നോട്ടീസ് വിതരണം ചെയ്യുന്നത് പോലെയാണോ ഞങ്ങൾ ഔദ്യോഗികമായി ഇടതുപക്ഷം മത്സരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഒരു പത്രത്തിന് ഒന്നോ രണ്ടോ പത്രത്തിന് ഒരു പരസ്യം കൊടുത്താൽ അതിന്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്ക് തന്നെയാണ് എന്ന് അറിയാത്തവരാണോ?
അവരും ഔദ്യോഗികമായി തന്നെയാണ് എസ് ഡി പി പ്രസിദ്ധീകരിക്കുന്ന ലഘുലേഖ എന്ന നിലയിൽ തന്നെയാണ് എസ് ഡി പിയും അത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
അല്ല,
എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു.
എവിടെയാ തെറ്റുള്ളത്? എവിടെയാ തെറ്റുള്ളത്?
കശ്മീരികളുടെ കൂട്ടക്കൊലയ്ക്ക് ആഹ്വാനം ചെയ്ത് സന്ദീപ് എന്ന രീതിയിൽ നിങ്ങൾ പ്രചരിപ്പിച്ച സ്ക്രീൻഷോട്ട് വ്യാജമാണ്.
ആ ആ
അതാണ് നിങ്ങൾ പ്രചരിപ്പിക്കുന്നത് പരസ്യം എന്ന നിലയിൽ. സന്ദീപ് വാര്യർ പറഞ്ഞിട്ടില്ലാത്ത ഒന്ന് നിങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു എന്നതാണ് ഗുരുതരമായ പ്രശ്നം വസീഫ്.
തീർ
ആദ്യം ഈ സംസാരിക്കുന്ന
വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.